നമസ്കാരം. മനോരഞ്ജിനി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. പുതിയ പൂക്കളും ചെടികളും തേടിയുള്ള പരക്കം പാച്ചിലിനിടയിൽ നമ്മൾ മറന്നുപോയ പൂച്ചെടികളിൽ ഒന്നാണ് മനോരഞ്ജിനി. അതുകൊണ്ട് തന്നെ ഈ ചെടി ഇന്ന് അത്ര സുലഭമല്ല. അത്തപ്പഴത്തിൻ്റെ കുടുംബമായ അന്നോനേസി കുടുംബത്തിലെ ആർട്ടാബോട്രിസ് ജനുസിൽ ഹെക്സാപെറ്റലസ് ഇനമാണ് മനോരഞ്ജിനി. ഇതിൽ 100-ലേറെ സ്പീഷീസുകളുണ്ട്. ഇതേ കുടുംബാംഗമായ ഇലാങ് ഇലാങ് വൃക്ഷം ഏതാണ്ട് 60 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതും അതിസുഗന്ധവാഹിനിയായ പൂക്കളുള്ളതും ആണ്. ലോകപ്രസിദ്ധ പരിമളങ്ങളായ അല്ലെങ്കിൽ പെർഫ്യൂമുകളായ ചാനൽ നമ്പർ 5, കൊക്കോ എന്നിവ തയ്യാറാക്കുന്നത് ഇലാങ് ഇലാങ് പൂക്കളുടെ സുഗന്ധസത്ത് ഉപയോഗിച്ചാണ്. ഈ വൃക്ഷത്തിൻ്റെ ഇന്ത്യയിൽ നിന്നുള്ള ബന്ധുവാണ് മനോരഞ്ജിനി എന്ന് പറയുന്ന നമ്മൾ പഠിക്കുന്ന സസ്യം. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ആർട്ടാബോട്രിസ് ഹെക്സാപെറ്റലസ് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ മനോരഞ്ജിനി, പച്ചചെമ്പകം, കാട്ടുചെമ്പകം, വള്ളിച്ചെമ്പകം, കണങ്ങമരം, ലാങ്കി ലാങ്കി, മദന, മദനകാമേശ്വരി, മദനപ്പൂവ് എന്നൊക്കെ വിളിക്കാറുണ്ട്. മധുരഗന്ധവുമായി മനുഷ്യ മനസ്സിനെ രഞ്ജിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് മനോരഞ്ജിനി എന്ന പേരുണ്ടായത്. ഇംഗ്ലീഷിൽ ഇതിനെ Ylang ylang vine, climbing lang lang, tail grape, ylang ylang, perfume flower എന്നൊക്കെ പേരുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ഹരിജാമ്പ എന്നും മദനമസ്ത് എന്നുമാണ് വിളിക്കുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ മദനമഞ്ജരി എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അക്കു സമ്പകെ എന്നാണ് വിളിക്കുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ മനോരഞ്ജിത, മനോരഞ്ജിതം എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഏഷ്യൻ വൻകരയാണ് മനോരഞ്ജിനിയുടെ ജന്മദേശം, പ്രത്യേകിച്ച് ഇന്ത്യയും ശ്രീലങ്കയും. ഉഷ്ണമേഖല ഏഷ്യൻ പ്രദേശങ്ങളിൽ ഈ സസ്യം വളരുന്നുണ്ട്. ഇന്ത്യയിൽ തെക്കേ ഇന്ത്യയിലാണ് കൂടുതലും കാണപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ ഈ വള്ളിച്ചെടി വന്യമായി വളരുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സസ്യമാണ് മനോരഞ്ജിനി. രൂപകരണം നോക്കാം. ചെറുതായിരിക്കുമ്പോൾ മനോരഞ്ജിനി കുറ്റിച്ചെടി പോലെയാണ് വളരുക. എന്നാൽ ഒരു 2 മീറ്ററോളം ഉയരം കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചാ സ്വഭാവം മാറി വള്ളിച്ചെടിയാകും.
പൂഞ്ഞെട്ടിനോട് അടുത്തുണ്ടാകുന്ന കൊളുത്തുകൾ ഉപയോഗിച്ചാണ് ഇത് പിന്നീട് താങ്ങുകളിലേക്ക് പറ്റിക്കൂടി വളരുക. ഇലകൾ വീതി കുറഞ്ഞതെങ്കിലും മധ്യഭാഗം വീതി കൂടിയതും രണ്ടറ്റവും കൂർത്തതുമാണ്. ചെടിയുടെ തണ്ട് ചുരണ്ടിയെടുത്താൽ സുഗന്ധം വമിക്കും. ഇലകൾ ചതച്ചാലും സുഗന്ധം വ്യാപിക്കും. പൂക്കൾക്ക് ആദ്യം പച്ചനിറവും പിന്നീട് വളരുന്നതിനനുസരിച്ച് പച്ചനിറം മങ്ങി മഞ്ഞയാകും. മഞ്ഞയാകുന്ന അവസരത്തിൽ പൂക്കൾക്ക് മനോരഞ്ജകമായ സുഗന്ധമുണ്ടാകും. പൂക്കൾ മനോഹരമാം വിധം നീണ്ടു നിൽക്കുന്നവയാണ്. ഇതിൻ്റെ പൂക്കൾ ചെമ്പകപ്പൂവിനോട് സമാനമാണ്. ഓരോ പൂവിനും 3 പുറമിതളുകളും 3 ഉള്ളിതളുകളുമുണ്ട്. ഉൾഭാഗത്തെ ഇതളുകൾക്ക് പച്ച കലർന്ന മഞ്ഞ നിറമാണ്. അങ്ങനെ ആകെ 6 ഇതളുകൾ വിടർത്തുന്ന പൂവാണ് മനോരഞ്ജിനി. ഇറുത്തെടുത്താലും പൂക്കൾ നീണ്ട നാൾ സുഗന്ധം പൊഴിക്കും. ദൂരെ നിന്ന് തന്നെ മനോരഞ്ജിനിയുടെ പൂക്കളുടെ സുഗന്ധം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പൂവ് ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കും. വസന്തത്തിന്റെ പകുതി മുതൽ വേനൽക്കാലത്തിന്റെ അവസാനം വരെ സമർത്ഥമായി പൂക്കുന്ന ചെടിയാണിത്. പൂക്കളിൽ നിന്ന് കുലകളായി കായ്കൾ ഉണ്ടാകുന്ന സവിശേഷതയും ഈ ചെടിക്കുണ്ട്. ഇത് ക്രമേണ കായ്കൾ സ്വർണ്ണ മഞ്ഞ നിറമാകും. പിന്നീട് കൊഴിഞ്ഞു വീണ് വിത്ത് ചിതറി പുതിയ തൈകളായി മുളയ്ക്കാനും അങ്ങനെ പ്രജനനം നടക്കാനും സാധ്യതയുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഒരു പൂന്തോട്ട സസ്യമായും അലങ്കാര സസ്യമായും മനോരഞ്ജിനിയെ വളർത്താം. പടർന്നു വളരുന്ന ചെടിയാണെങ്കിലും യഥാസമയം കൊമ്പ് കോതി നിർത്തിയാൽ ഇത് ഒതുക്കി വളർത്താവുന്നതാണ്. വില കൂടിയ പെർഫ്യൂമുകൾ ഉണ്ടാക്കാനും ഈ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. പൂവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സത്ത് ലോകോത്തര അത്തറുകളിൽ നിർമ്മിതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നല്ല മഞ്ഞ നിറമായതിനു ശേഷം ഈ പൂക്കൾ പറിച്ച് നെയ്യിലിട്ട് സൂര്യപാകം ചെയ്ത നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ചാൽ പ്രദേശമെല്ലാം സുഗന്ധപൂരിതമാകും. ഇതിൻ്റെ സുഗന്ധം ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അനുഭവപ്പെടുക എന്ന സവിശേഷതയുമുണ്ട്. പൂക്കൾ ഇറുത്ത് ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മുറിയിലാകെ സുഗന്ധപൂരിതമാകും. മഡഗാസ്കറിൽ ഐസ്ക്രീമിന് സുഗന്ധം പകരാനായിട്ട് ഇതിൻ്റെ പൂക്കൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പൂക്കൾ ആരാധനാലയങ്ങളിലും വിവാഹാഘോഷങ്ങളിലുമൊക്കെ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്ന രീതിയുണ്ട്. ഇന്തോനേഷ്യയിൽ നവദമ്പതികൾക്ക് മണിയറ ഒരുക്കാൻ മനോരഞ്ജിനി പൂക്കൾ ഉപയോഗിക്കുന്നത് ഒരു ആചാരമാണ്. ഫിലിപ്പൈൻസിൽ ഈ പൂക്കൾ ചെമ്പകപ്പൂക്കളുമായി ചേർത്ത് സ്ത്രീകൾ തങ്ങളുടെ താലിയിൽ കൊരുത്തിടുന്ന പതിവുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. ലിനാലൂൾ എന്നു പേരായ ഘടകമാണ് തൈലത്തിലെ മുഖ്യ ചേരുവ. കൂടാതെ caryophyllene, germacrene methyl anisole, geranyl acetate, benzyl benzoate എന്നിവയും ഇതിലുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പൂവിൽ നിന്നെടുക്കുന്ന തൈലത്തിന് സുഗന്ധ ചികിത്സയിൽ അഥവാ ആരോമ തെറാപ്പിയിൽ നിർണായകമായ സ്ഥാനമാണുള്ളത്. പരമ്പരാഗത ചികിത്സാ വിധികളിൽ ത്വക്ക് രോഗ ചികിത്സയിലും കോശസംബന്ധമായ പ്രശ്നങ്ങളിലും തൈലം ഉപയോഗിച്ചിരുന്നു. ശരീരത്തിന് സ്വാസ്ഥ്യം തരാനും പനി മാറ്റാനും ഈ തൈലത്തിന് കഴിവുണ്ട്.
ചൈനയിൽ ഔഷധ സസ്യമായി ഈ സസ്യത്തെ പരിഗണിച്ചു വരുന്നുണ്ട്. പല രഹസ്യ ഔഷധ യോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പരമ്പരാഗതമായ ayurveda ഗ്രന്ഥങ്ങളിൽ കാര്യമായി ഒരിടത്തും ഇതിനെ പ്രതിപാദിക്കുന്നില്ല എങ്കിലും നാട്ടുചികിത്സയിൽ ഇതിന് വലിയ പങ്കുണ്ട്. മുൻകാലങ്ങളിൽ വൈദ്യന്മാർ മദനകാമേശ്വരി ലേഹ്യത്തിൽ സുഗന്ധത്തിനായി ചെമ്പകപ്പൂ, പിച്ചിപ്പൂ, തഴുമപ്പൂ എന്നിവയോടൊപ്പം മനോരഞ്ജിനിയും ഉപയോഗിച്ചിരുന്നു. ചെടിയുടെ ഇലകൾ കൊണ്ട് തയ്യാറാക്കുന്ന കഷായം കോളറയുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇലകളിൽ വന്ധ്യതാ നിവാരണത്തിന് സഹായമായ ഘടകങ്ങളുള്ളതായി പറയപ്പെടുന്നു. പരമ്പരാഗത ചികിത്സാവിധികളിൽ വേരും ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. പെരുമുട്ടിൻ്റെ ചികിത്സയിൽ ചെടിക്ക് ഉപയോഗമുണ്ട്. ഔഷധ പ്രയോഗത്തെ നോക്കാം. ഫിലിപ്പീൻസുകാർ കുളിക്കാനുള്ള വെള്ളത്തിൽ ഇതിൻ്റെ പൂക്കൾ ഇടാറുണ്ട്. അരമണിക്കൂർ ഈ പൂക്കൾ ഇട്ടുവെച്ച വെള്ളം കൊണ്ട് കുളിച്ചാൽ ശരീരത്തിലെ ദുർഗന്ധം ശമിക്കുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. വിത്ത് പാകിയോ പതിവെച്ചോ തൈകളുണ്ടാക്കാം. മണൽ കലർന്ന മണ്ണാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്. മണൽ, എക്കൽ, ചെറിയ അളവിൽ കളിമണ്ണ് ഇതൊക്കെ ചേർന്ന് ആണ് മണൽക്കൂട്ടുള്ള മണ്ണെന്ന് പറയും. വെള്ളക്കെട്ട് പാടില്ല. കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. ബട്ടർഫ്ലൈസ് എന്ന സിനിമയിൽ രവീന്ദ്രൻ, ജയകുമാർ എന്നിവർ ചേർന്ന് എഴുതി രവീന്ദ്രൻ സംഗീതം നൽകി MG Sreekumar ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: വാവാ മനോരഞ്ജിനി സുരാംഗനെ സൂപ്പർ സുര സുന്ദരി നളചരിതം കഥയിൽ ദമയന്തിയോ എന്നുള്ള. ഇത്രയും മനോഹരമായ ഈ പൂക്കൾ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.